നമസ്കാരം. ആൺകുട്ടികൾ പ്രായപൂർത്തിയാകുമ്പോൾ എല്ലാ മാതാപിതാക്കളും അവർക്ക് നൽകേണ്ട ബേസിക് ആയിട്ടുള്ള സെക്സ് എഡ്യൂക്കേഷൻ എങ്ങനെയാണ് നൽകേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പലപ്പോഴും ലൈംഗിക വിദ്യാഭ്യാസം നൽകണമെന്നതിനെക്കുറിച്ച് സർക്കാരോ മറ്റു വകുപ്പുകളോ തീരുമാനമെടുക്കുന്ന സമയത്ത് എല്ലാവരും എതിർക്കുന്നതായിട്ടാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അതിന് പ്രധാന കാരണം പലരുടെയും വിചാരം ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ഒരു പരിശീലന പരിപാടിയാണ് എന്നുള്ളതാണ് ധാരണ. ഇത് തികച്ചും അവാസ്തവമാണ്. കാരണം ലൈംഗിക വിദ്യാഭ്യാസം ഒരു ഹെൽത്ത് എഡ്യൂക്കേഷൻ ആണ്, അതായത് ഒരു ആരോഗ്യ സംബന്ധമായിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ്. ഇവിടെ ആൺകുട്ടികൾക്ക് ആണെന്ന് പറഞ്ഞാൽ എന്താണ്, അതായത് ഓരോ വ്യക്തികൾക്കും അവരെക്കുറിച്ചും അവരുടെ ശരീരത്തിനകത്തും മനസ്സിനകത്തും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും, പ്രത്യേകിച്ച് അവരുടെ ശാരീരികമായിട്ട്, മാനസികമായിട്ട്, സാമൂഹികമായിട്ട്, വൈകാരികമായിട്ട്, ആത്മീയമായിട്ടും ലൈംഗികപരമായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചുള്ള ഒരു വിദ്യാഭ്യാസമാണ് ലൈംഗിക വിദ്യാഭ്യാസം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള പരിശീലനമല്ല ഇന്ന് എന്ന് നിങ്ങളെല്ലാവരും ദയവ് ചെയ്ത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള അവരെക്കുറിച്ചും അവരുടെ ശരീരത്തിനകത്തും മനസ്സിനകത്തും നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ടുള്ള പരിശീലനം നിങ്ങൾ കൊടുക്കാതെ വരുമ്പോൾ മുറിവൈദ്യം എന്ന നിലയ്ക്ക് അവർ മൊബൈലിലും കൂട്ടുകാരുടെ അടുത്ത് നിന്ന് പഠിക്കുന്ന പല കാര്യങ്ങളും പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ നാട്ടിൽ പലപ്പോഴും കൗമാരപ്രായക്കാർക്ക് എതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളും അതുപോലെ തന്നെ അവർ കൗമാരപ്രായത്തിൽ തന്നെ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയാകുന്നതുമായിട്ട് നമ്മൾ കാണുന്നതും, പലപ്പോഴും നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മക്കളൊക്കെ എല്ലാം അവസാനം ജയിലുകളിൽ കിടക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് എല്ലാ മാതാപിതാക്കളും നിങ്ങളുടെ മക്കൾ പ്രായപൂർത്തിയായി കഴിയുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ നൽകാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ഇതൊരു റെഫറൽ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഞാൻ ഇനി പറയുന്ന രീതിയിൽ മക്കൾ പ്രായപൂർത്തിയാകുമ്പോൾ അവർക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ വലിയ വലിയ അപകടങ്ങൾ നിങ്ങളുടെ ആൺമക്കളുടെ ജീവിതത്തിൽ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഞാൻ Jayesh, Counselor and Psychologist, Government General Hospital, Irinjalakuda, Thrissur. കൗമാരപ്രായം എന്ന് പറയുന്നത് 10-നും 19 വയസ്സിനും ഇടയിലാണ്. ഇതിൽ 10-നും 14 വയസ്സിനും ഇടയിലാണ് നമ്മുടെ നാട്ടിലെ ആൺകുട്ടികൾ പ്രായപൂർത്തിയാകുന്നത്. പ്രായപൂർത്തിയാകുന്ന ഘട്ടത്തിൽ അവരുടെ ശരീരത്തിനകത്തും മനസ്സിനകത്തും ഒക്കെ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് ശാരീരികവും മാനസികവും സാമൂഹികവും വൈകാരികവും ആത്മീയവും ലൈംഗികപരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. ആ മാറ്റങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അതിലാദ്യത്തേത് ശാരീരികമായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം.
ശാരീരികമായിട്ട് പൊതുവെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ആൺകുട്ടിയാകുന്ന സമയത്ത് അവരുടെ ബോഡി മസിൽസൊക്കെ എല്ലാം നല്ല ടൈറ്റനാവും, നമുക്ക് ഷോൾഡറൊക്കെ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുകയും ചെയ്യും, അവരുടെ ശബ്ദങ്ങൾ മാറും, അവർക്ക് മീശ വരുന്നു, താടി വരുന്നു, അണ്ടർ ആം ഹെയർസ് വരുന്നു, then pubic hairs ഒക്കെ എല്ലാം വരികയും ഒപ്പം തന്നെ അവരുടെ ബോഡി നല്ലൊരു ഷേപ്പായിട്ട് മാറുകയും ചെയ്യുന്നു. ഇതാണ് പ്രധാനമായിട്ടും ശാരീരികമായിട്ട് ഉണ്ടാകുന്ന മാറ്റം. ഇതിനൊപ്പം തന്നെ അവർക്ക് ലൈംഗികപരമായിട്ടുള്ള മാറ്റങ്ങൾ കൂടി ഉണ്ടാകും. അതിന് പ്രധാന കാരണം അവരുടെ ശരീരത്തിനകത്ത് ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഒരു ഹോർമോണിന്റെ ഉൽപാദനമാണ്. അങ്ങനെ ഉൽപാദനത്തിന്റെ ഫലമായിട്ട് അവർക്ക് ലൈംഗിക താല്പര്യങ്ങൾ, പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് സെക്സ്, ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ കാണുമ്പോൾ ഒരു അട്രാക്ഷൻ തോന്നുകയും പ്രേമിക്കണമെന്ന് തോന്നുകയും വിവാഹം കഴിക്കണമെന്ന് തോന്നുകയും ഒപ്പം തന്നെ ശാരീരിക ബന്ധങ്ങളിൽ ഏർപ്പെടണമെന്ന് തോന്നുകയും ഒക്കെയെല്ലാം ഈ പറയുന്ന ഹോർമോണിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ മക്കളുടെ കിടപ്പും അല്ലെങ്കിൽ അവർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അവരുടെ ലൈംഗിക അവയവമായിട്ടുള്ള ലിംഗം ഒന്ന് വലുതായി നിൽക്കുന്നതായിട്ട് കാണും ചെയ്യും. അതിന് പ്രധാന കാരണം അവർക്ക് രാത്രി കാണുന്ന സ്വപ്നങ്ങളുടെ ഫലമായിട്ടോ സ്ഖലനം സംഭവിക്കുന്നതിന് ഫലമായിട്ടൊക്കെയാണ് ഇത് വലുതായൊക്കെ നിൽക്കുന്നത്. അതുകൂടാതെ തന്നെ ആൺകുട്ടികളുടെ അടിവസ്ത്രങ്ങളിൽ വെളുത്ത പാടുകൾ പോലെയൊക്കെല്ലാം കാണും. ഇതിന് പ്രധാന കാരണം ആൺകുട്ടികളുടെ സ്ക്രോട്ടം അല്ലെങ്കിൽ വൃഷണത്തിൽ അവരുടെ സെമൻ അല്ലെങ്കിൽ ശുക്ലം അഴിഞ്ഞു കൂടുകയും അത് നിറഞ്ഞു കഴിയുമ്പോൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് സ്വപ്നം കാണുന്ന സമയത്ത് ഇത് പുറത്തേക്ക് അവരറിയാതെ പോകുന്നതിൻ്റെ ഫലമായിട്ടാണ് അവരുടെ അടിവസ്ത്രത്തിൽ ഇങ്ങനെ വെളുത്ത പാടുകളൊക്കെ എല്ലാം കാണുന്നത്. നഗ്നൽ എമിഷൻ അല്ലെങ്കിൽ സ്വപ്നസ്ഖലനം എന്നാണ് ഇതിനെ ഞങ്ങൾ പറയുന്നത്. ഈ പറയുന്ന ലക്ഷണം വെച്ചിട്ടാണ് പ്രധാനമായിട്ടും നിങ്ങളുടെ ആൺമക്കൾ പ്രായപൂർത്തിയായോ അല്ലയോ എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും ഉറപ്പുവരുത്തുന്നത്. പ്രത്യേകിച്ച് ലൈംഗികപരമായിട്ടുള്ള മെച്യൂരിറ്റി വന്നോ ഇല്ലയോ എന്നൊക്കെയല്ല. സോ ഇങ്ങനൊരു സമയത്ത് ആൺകുട്ടികൾക്ക് അച്ഛനും പറഞ്ഞു കൊടുക്കാം, അമ്മയും പറഞ്ഞു കൊടുക്കാം, ഇതൊക്കെ നീ ആണായി. അതായത് നമുക്ക് ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും അറിയേണ്ടത് വളരെ അത്യാവശ്യമായ പോലെ തന്നെ ഓരോ വ്യക്തികൾക്കും അവരവരുടെ ശരീരത്തിനകത്ത് നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും മനസ്സിനകത്ത് നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും അറിയേണ്ടതുണ്ട്. സോ ഈ പറയുന്ന രീതിയിൽ അവരുടെ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചേഞ്ചസ് അവരുടെ മുൻകാലഘട്ടങ്ങളിൽ ഫോട്ടോസ് വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് കണ്ടോ, നീ 10 വയസ്സ് മുമ്പ് ഇങ്ങനെയായിരുന്നു, 10 വയസ്സ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയായിരുന്നു. ഇതാണ് നമ്മൾ പ്രായപൂർത്തിയാകുന്ന സമയത്ത് ഉണ്ടാകുന്നത്. ഇതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൻ്റെ സഹായമൊക്കെ തേടാം. അതിനകത്ത് ഇഷ്ടം പോലെ ഫോട്ടോസ് ഉണ്ട്. അത് വെച്ച് കമ്പയർ ചെയ്ത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. ഇനി ശാരീരികം കഴിഞ്ഞു, അടുത്തത് നമുക്ക് മാനസികമായിട്ട് പ്രായപൂർത്തിയാകുന്ന സമയത്ത് അമിതമായിട്ടുള്ള ദേഷ്യവും അമിതമായിട്ടുള്ള പേടിയും അമിതമായിട്ടുള്ള വാശിയും അമിതമായിട്ടുള്ള സ്നേഹവും എല്ലാം ഉണ്ടാവും. അതായത് എല്ലാ ഇമോഷൻസും വളരെ ഹൈ ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഇത്. ഇതിനൊപ്പം തന്നെ ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ടാകും. അതായത് കുട്ടിയിൽ നിന്ന് മുതിർന്ന ഒരാളിനും ഇടയിലുള്ള കാലഘട്ടമാണ് കൗമാര കാലഘട്ടം. അപ്പോൾ എപ്പോഴും കൺഫ്യൂഷൻസ് ആണ്. ചില കുട്ടികൾ തന്നെയെല്ലാം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്താ പറയുക, നീ വലുതായിട്ടില്ല, അല്ലെങ്കിൽ നീ വലിയ വായിൽ വർത്തമാനം പറയരുത്, നീ കുട്ടിയാണെന്ന് പറയും. എന്നാൽ ചില സമയത്ത് നിങ്ങൾ പറയും, നീ എന്താ കുട്ടിയെ പോലെ പെരുമാറുന്നത്, വലിയ മെച്ചുറായി ആയി നീ എന്നൊക്കെല്ലാം പറയും. അപ്പൊ എപ്പോഴും ഒരു ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻസ് ഈ ഒരു സമയത്ത് ഉണ്ടാവുക സ്വാഭാവികമാണ്. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. അതിന് ഏറ്റവും നല്ലൊരു കാര്യം അവർക്ക് ഹൗസ് ഹോൾഡ് ആക്ടിവിറ്റീസിൽ അവരെ നന്നായിട്ട് ഇൻവോൾവ് ചെയ്യിക്കുക, സേവിങ്സിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, ഒപ്പം കുടുംബം എങ്ങനെയാണ് നയിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, നമ്മൾ ഇമോഷൻസ് എങ്ങനെയാണ് നിയന്ത്രിക്കുന്നതിനെ കുറിച്ചും എങ്ങനെയാണ് അത് പ്രകടിപ്പിക്കുന്നതിനെ കുറിച്ചും നമ്മൾ കൃത്യമായിട്ടുള്ള അവബോധം നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇതിനൊപ്പം തന്നെ അക്കാദമിക് ലെവലിൽ അവർക്ക് എപ്പോഴും കൺഫ്യൂഷൻസ് ഉണ്ടാകും. കാരണം ഈ ഒരു സമയം എന്ന് പറയുന്നത് SSLC കാലഘട്ടമാണ്. അപ്പോൾ ആഫ്റ്റർ SSLC ഏതൊക്കെ കോഴ്സ് തിരഞ്ഞെടുക്കണം, ഏത് ജോലി തിരഞ്ഞെടുക്കണം എന്നതിനെക്കുറിച്ചുള്ള കൺഫ്യൂഷൻസ് ഒക്കെ എല്ലാം സ്വാഭാവികമായിട്ടുണ്ടാകും. അത് കൃത്യമായിട്ടും അവരുടെ സ്കില്ല് നിങ്ങൾ അസസ് ചെയ്ത് അതനുസരിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കാം. നിങ്ങൾക്കതിന് പറ്റുന്നില്ലെങ്കിൽ ഞങ്ങളെ പോലെയുള്ള ആളുകളെ എടുത്തു കൊണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി വൈകാരികപരമായിട്ടുണ്ടാകുന്ന മാറ്റങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഇമോഷൻസും ഹൈ ആകുമ്പോൾ അവർക്ക് എപ്പോഴും ഒരു ഇമോഷണൽ ഡിസ്റ്റർബൻസസ് ഉണ്ടാകും. ഞങ്ങളതിനെ പറയുക adolescent period is a stress and storm period. അതായത് നമുക്കൊരു കൊടുങ്കാറ്റും ഒക്കെ പിരിമുറുക്കും ഒക്കെ വരുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്ത് അവർ ദേഷ്യപ്പെടുമ്പോൾ നിങ്ങൾ നല്ല ക്ഷമയോട് കൂടി തന്നെ അവരെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒപ്പം തന്നെ നമുക്ക് ബ്രീത്തിങ് എക്സസൈസുകളും റിലാക്സേഷൻ എക്സസൈസുകളും ഈ ഒരു സ്റ്റേജിൽ അവരെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിക്കുക. ഒപ്പം ഫിസിക്കലായിട്ടുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസിലോ എക്സസൈസുകളോ അവർ ഇൻവോൾവ് ചെയ്യിച്ചു കഴിഞ്ഞാൽ ഈ സ്റ്റോം ആൻഡ് സ്ട്രെസ്സൊക്കെ എല്ലാം നമുക്ക് പുറത്തേക്ക് കളയാനോ അവരുടെ ഇമോഷൻസ് നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനും സാധിക്കുന്നതാണ്. ഇനി നാലാമതായിട്ട് അവർക്ക് ഉണ്ടാകുന്നത് സാമൂഹികപരമായിട്ടുള്ള മാറ്റങ്ങൾ. ചില കുട്ടികൾ കണ്ടിട്ടുണ്ടായിരിക്കും വീടിനകത്ത് മാത്രം അടിഞ്ഞുകൂടിയിരിക്കും, പുറത്തേക്കൊന്നും പോകില്ല. ചില കുട്ടികൾ ഫുൾ ടൈം പുറത്ത് തന്നെയായിരിക്കും. നമ്മളതിനെ ആ കുട്ടി അധികം സംസാരിക്കില്ല, അല്ലെങ്കിൽ നന്നായി സംസാരിക്കും, അങ്ങനെ പലതരം പേഴ്സണാലിറ്റി അല്ലെങ്കിൽ സ്വഭാവമാണെന്ന് വിചാരിച്ച് നമ്മളിരിക്കും ചെയ്യും. നിങ്ങൾ ഇത്തരം സന്ദർഭങ്ങളിൽ കുട്ടികളെ എപ്പോഴും സാമൂഹികപരമായിട്ടുള്ള കാര്യങ്ങളിൽ നന്നായിട്ട് ഇൻവോൾവ് ചെയ്യിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ കൂട്ടിലടച്ച ഒരു കിളിയെ പോലെ വളർത്തരുത്. കാരണം നിങ്ങളുടെ മക്കൾ പുറത്ത് എന്തൊക്കെ ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇൻഫോർമേഷൻ തരുന്ന ഒരു CCTV ആണ് നമ്മുടെ സൊസൈറ്റി. ഒപ്പം തന്നെ ഒരു കുടുംബം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഒരു ധാരണ, ഒരു പ്രയർ എക്സ്പീരിയൻസ് ഒക്കെ കിട്ടുന്നത് നമ്മൾ സോഷ്യൽ കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യുന്നതും ഒപ്പം തന്നെ നമുക്ക് സഹജീവി മനോഭാവവും എമ്പത്തറ്റിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങും ഒപ്പം ഒരു സോഷ്യൽ കമ്മ്യൂണിക്കേഷൻ സ്കിൽസൊക്കെ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ സാമൂഹികപരമായിട്ടുള്ള കാര്യങ്ങളിൽ അവരെ ഇൻവോൾവ് ചെയ്യിക്കുക. അതിനുവേണ്ടി വിവാഹം, മരണാവശ്യം തുടങ്ങി എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ കുട്ടികളെ മാക്സിമം ഇൻവോൾവ് ചെയ്യിക്കാനായിട്ട് ശ്രമിക്കണം.
അഞ്ചാമതാണ് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ. അത് തികച്ചും വ്യക്തിപരമാണ്. ആത്മീയമായ താല്പര്യങ്ങൾക്കുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ആത്മീയമായ കാര്യങ്ങൾ അവരെ പഠിപ്പിക്കാം. അല്ലാത്തവരാണെങ്കിൽ അവരുടെ സ്റ്റാൻഡ് എന്താണോ അതനുസരിച്ച് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കണം. നമുക്കൊരിക്കലും വിശ്വാസം മറ്റു കാര്യങ്ങളും അടിച്ചേൽപ്പിക്കാനായിട്ട് സാധിക്കില്ല. അതായത് അവിശ്വാസിയെ വിശ്വാസിയാക്കുവാനോ വിശ്വാസിയെ അവിശ്വാസിയാക്കുവാനോ നമുക്കൊരിക്കലും കഴിയില്ല. സോ വിശ്വാസം സ്ട്രിക്ട്ലി പേഴ്സണലാണ്. അത് ആ പേഴ്സണിൻ്റെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. ഇനി ആറാമത്തേതാണ് ലൈംഗിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ സെക്ഷുവൽ കാര്യങ്ങൾ. ഇവിടെ നമ്മൾ ആൺകുട്ടികൾക്ക് ആൺകുട്ടികളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ പോലെ തന്നെ പെൺകുട്ടികളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെയും കുറിച്ച് നമ്മൾ ബേസിക് ആയിട്ടൊരു ഇൻഫോർമേഷൻ കൊടുക്കണം. അതായത് പെൺകുട്ടികൾക്ക് ആർത്തവം എന്ന് പറയുന്ന ഒരു പ്രക്രിയ 8 വയസ്സിനും 14 വയസ്സിനും അല്ലെങ്കിൽ 12 വയസ്സിനിടയിലാണ് ഉണ്ടാകുന്നത്. അതിനർത്ഥം അവരുടെ പ്രത്യുൽപാദന അവയവങ്ങളും അവരുടെ ഗർഭപാത്രവും ഒക്കെ എല്ലാം വികസിക്കുകയും ഒരു അമ്മയാകാനുള്ള ബേസിക് ക്വാളിഫിക്കേഷൻസ് അവർ നേടിയെടുത്തതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് ഈ പറയുന്ന കാര്യങ്ങൾ. സോ മെൻസസ് എന്താണ്? അതായത് ആർത്തവം എന്ന് പറയുന്ന ഒരു പ്രക്രിയ അവർക്ക് എല്ലാ മാസവും 28 ദിവസം കൂടുമ്പോൾ ഉണ്ടാകുന്നു. ആ ആർത്തവത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ബ്ലഡ് ഫ്ലോ ഒക്കെ എല്ലാം ഉണ്ടാകുന്നു. 5 to 7 days ഒക്കെ എല്ലാം അത് ഉണ്ടാകുന്നു. ആ ബ്ലഡ് എന്ന് പറയുന്നത് ബീജം ഉരുക്കി ഒലിച്ചതിൻ്റെ ഫലമായിട്ടാണ് വരുന്നതാണ്. അതിന് വരാനുള്ള കാരണം അവർക്ക് 28 ദിവസത്തെ സൈക്കിളിൽ 14-ാമത്തെ ദിവസം അവർക്ക് അവരുടെ ഈ പറയുന്ന ബീജം അവരുടെ ശരീരത്തിനകത്ത് ഓവറീസ് പ്രൊഡ്യൂസ് ചെയ്ത് അത് നമ്മുടെ സെർവിക്കൽ വാളിൻ്റെ അവിടെ ഇരിക്കുന്നു. സ്പേമിനെ നോക്കി കാത്തിരിക്കുന്നു. സ്പേം വരാതിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഷണ്ടിങ്ങിൻ്റെ ഫലമായിട്ടൊക്കെല്ലാം പുറത്തേക്ക് ഉരുകി ഒലിച്ച് വരുന്നതാണ് എന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ ഒരു സമയങ്ങളിലൊക്കെ എല്ലാം, അതായത് നമുക്ക് ഓവുലേഷൻ പീരീഡിലൊക്കെ എല്ലാം ശാരീരികമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ പ്രായപൂർത്തിയായി കഴിഞ്ഞതിന് ശേഷമോ വിവാഹം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പാടുള്ളൂ എന്ന രീതിയിലാണ് നമ്മൾ അവർക്ക് കൃത്യമായിട്ടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. ഇതിൻ്റെ ഒപ്പം തന്നെ നീലചിത്രങ്ങളെക്കുറിച്ച് ബേസിക് ആയിട്ടൊരു അറിവും കൂടി നിങ്ങൾ അവർക്ക് നൽകണം. സാധാരണ ലൈംഗികപരമായിട്ടൊരു താല്പര്യം തോന്നുന്ന സമയത്ത് കുട്ടികളെപ്പോഴും അവരുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ പറഞ്ഞിട്ടൊക്കെയാണ് ഇത്തരം കാര്യങ്ങൾ അറിയുന്നത്. അതിൻ്റെ ഫലമായിട്ട് അവർ കഥാപുസ്തകങ്ങൾ അല്ലെങ്കിൽ ലൈംഗിക ചോദനകൾ ഉണർത്തുന്ന കഥകൾ അല്ലെങ്കിൽ വീഡിയോസ്, എസ്പെഷ്യലി പോൺ വീഡിയോസൊക്കെ എല്ലാം കാണാനുള്ള ചാൻസസ് വളരെ വളരെ കൂടുതലാണ്. ഇവിടെ എല്ലാ പോൺ വീഡിയോസും നമ്മുടെ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ അഭിനയിക്കുന്ന പോലെ തന്നെ നമ്മൾ ക്യാമറ ഉപയോഗിച്ചിട്ടോ വിവിധ ടെക്നിക്സ് ഒക്കെ ഉപയോഗിച്ചിട്ടോ ചിത്രീകരിക്കുന്നതാണ്. അതൊരു സിനിമയാണ്, അതൊരു യാഥാർത്ഥ്യമല്ല എന്നവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കി കൊടുക്കുക. അതെല്ലാം ഒരു അഭിനയമാണ്. ഒരിക്കലും ശാരീരികമായി ബന്ധപ്പെടുന്ന രീതികളൊക്കെ എല്ലാം നീലച്ചിത്രങ്ങൾ കാണുന്ന പോലെയല്ല. അത് മനുഷ്യനെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒപ്പം ഒരു ചെറിയൊരു അറിവ് നൽകുന്നതിന് വേണ്ടിയിട്ടും സുഖം കിട്ടുന്നതിന് വേണ്ടിയിട്ടും മാത്രം ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു ചിത്രങ്ങളാണ്. അല്ലാതെ അതൊരിക്കലും നമ്മുടെ ജീവിതമായിട്ട് യാതൊരു ബന്ധമില്ല എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കണം. Then അതോടൊപ്പം തന്നെ മാസ്റ്റർബേഷൻ അല്ലെങ്കിൽ സെൽഫ് സ്റ്റിമുലേഷൻ അല്ലെങ്കിൽ സ്വയംഭോഗമൊക്കെ എല്ലാം ഈ ഒരു സമയത്ത് ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ചില മതങ്ങളിൽ സ്വയംഭോഗം എന്ന് പറയുന്നത് തെറ്റാണെന്ന് വരെ പറയുന്നുണ്ട്. ഒരിക്കലും നമ്മൾ മതവും നമ്മുടെ സയൻസും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാനായിട്ട് ശ്രമിക്കരുത്. സ്വയംഭോഗവും നല്ലത് തന്നെയാണ്, അതൊരിക്കലും ചീത്ത അല്ല. പക്ഷേ ചില യൂട്യൂബ് വീഡിയോസൊക്കെ എല്ലാം സ്വയംഭോഗം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് നഷ്ടപ്പെടും, നിങ്ങൾക്കിത് നഷ്ടപ്പെടും, വലിയ ദുരന്തങ്ങൾ ഉണ്ടാകും എന്നൊക്കെ രീതിയിലൊക്കെ ആളുകളെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുന്നതിന് ഫലമായിട്ട് അവർക്ക് ആ സെക്ഷൽ ആക്ടിവിറ്റിയാണ് അവരുടെ ഫെയിലിയറായി മാറുന്നത്. ആ ബേസിക് ഇൻഫർമേഷൻ തെറ്റായി തന്നെ കിട്ടുമ്പോൾ അത് അവരുടെ ഫാമിലി ലൈഫിനെ തന്നെ ബാധിക്കുന്നു, സെക്ഷൽ ലൈഫിനെ തന്നെ ബാധിക്കും. സോ ഈ ഒരു സമയത്ത് മാസ്റ്റർബേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ തോന്നും, ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയാണെന്ന രീതിയിൽ തന്നെ വേണം നമ്മളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. സോ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു ഹെൽത്ത് എഡ്യൂക്കേഷനാണ്. ആണിനെ ആണിനെ അറിയാനും പെണ്ണിനെ പെണ്ണിനെ അറിയാനും ട്രാൻസ്ജെൻഡറിന് ട്രാൻസ്ജെൻഡറിനെ അറിയാനും വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാതെ അതൊരു സെക്ഷൽ പ്രാക്ടീസ് ട്രെയിനിങ് ക്ലാസ് അല്ല. Thank you.